നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സാമൂഹിക മാധ്യമ പോസ്റ്റിന്റെയും അതിന് പിന്നാലെ ഉടലെടുത്ത മാലദ്വീപ് ഇന്ത്യ പ്രശ്നത്തിന്റെയും സാഹചര്യത്തിൽ ലക്ഷദ്വീപിലേക്ക് സഞ്ചാരികളുടെ ഒഴുക്ക് കൂടുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. ചലോ ലക്ഷദ്വീപ് എന്ന ഹാഷ്ടാഗ് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമാണ്. എന്നാൽ ഇത്രയധികം സഞ്ചാരികളെ താങ്ങാനുള്ള കരുത്ത് ലക്ഷദ്വീപിന് ഇല്ലെന്നാണ് എം പി മുഹമ്മദ് ഫൈസൽ ദേശീയ മാധ്യമത്തോട് അഭിപ്രായപ്പെടുന്നത്. ലക്ഷദ്വീപ് പാരിസ്ഥിതികമായി വളരെ ദുർബലമായ പ്രദേശമാണ്. അതുകൊണ്ടാണ് സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം ജസ്റ്റിസ് രവീന്ദ്രൻ കമ്മീഷൻ ലക്ഷദ്വീപിനായി ഇന്റഗ്രേറ്റീവ് ഐലൻഡ്സ് മാനേജ്മെന്റ് പ്ലാൻ കൊണ്ടുവന്നത്. റോഡ്, ജെട്ടികൾ തുടങ്ങിയ ലക്ഷദ്വീപിന്റെ അടിസ്ഥാന സൗകര്യ വികസനം ഇത് പ്രകാരം നടക്കുന്നുണ്ട്. ലക്ഷദ്വീപിൽ മുപ്പത്തിയാറ് ദ്വീപുകളിൽ പത്തെണ്ണത്തിൽ മാത്രമാണ് ജനവാസമുള്ളത്. ആകെ ജനസംഖ്യയിൽ എണ്ണൂറ്റി പത്ത് ശതമാനം മാത്രമാണ് വിനോദസഞ്ചാരത്തെ ആശ്രയിക്കുന്നത്. നിരവധി സഞ്ചാരികളുടെ പട്ടികയിൽ ഉൾപ്പെടാത്ത പ്രദേശമായിരുന്നു ലക്ഷദ്വീപ്. ഇപ്പോൾ ലക്ഷദ്വീപിലേക്ക് എത്തുന്നത് എങ്ങനെയും താമസ സൗകര്യം എന്തൊക്കെയാണ് എന്നും എന്തൊക്കെ കാഴ്ചകളാണ് കാത്തിരിക്കുന്നത് എന്നും തിരക്കി ആയിരക്കണക്കിന് അന്വേഷണങ്ങളാണ് എത്തുന്നത് എന്നാണ് റിപ്പോർട്ട്. വിനോദസഞ്ചാരികളുടെ എണ്ണം എത്ര വർദ്ധിച്ചാലും അതെല്ലാം കൈകാര്യം ചെയ്യാൻ ആവശ്യമായ അടിസ്ഥാന സൗകര്യം ദ്വീപിലുണ്ട് എന്നാണ് ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേഷൻ പ്രഫുൽ പട്ടേൽ കഴിഞ്ഞ ദിവസം അറിയിച്ചത്. എന്നാൽ സഞ്ചാരികളുടെ എണ്ണം വർദ്ധിക്കുന്നത് ലക്ഷദ്വീപിന്റെ പാരിസ്ഥിതിക ഘടനയെ മോശമായി ബാധിക്കുമെന്ന് മുഹമ്മദ് ഫൈസൽ തന്നെ പറയുന്നുണ്ട്. ലക്ഷദ്വീപ് സന്ദർശനത്തിന്റെ തുടർച്ചയായി അവിടേക്ക് സന്ദർശകരെ ക്ഷണിച്ച് നരേന്ദ്രമോദി എക്സിൽ പോസ്റ്റിട്ടതിന് പിന്നാലെയാണ് വിവാദങ്ങൾ ആരംഭിക്കുന്നത്. മോദിയുടെ പോസ്റ്റ് മാലദ്വീപ് ടൂറിസത്തെ തകർക്കാനാണ് എന്നാണ് അവിടുത്തെ മന്ത്രിമാരടക്കം ആരോപിച്ചത്. പരാമർശങ്ങൾ വിവാദമായതോടെ മൂന്ന് മന്ത്രിമാരെ മാലദ്വീപ് സർക്കാർ സസ്പെൻഡ് ചെയ്തു. ഇത് സംബന്ധിച്ച് ട്വീറ്റുകളും നീക്കം ചെയ്തിരുന്നു. മുപ്പത്തിരണ്ട് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതമുള്ള മുപ്പത്തിയാറ് ദ്വീപുകൾ ഉൾപ്പെടുന്നതാണ് ലക്ഷദ്വീപ്. ഇതിൽ പത്തെണ്ണത്തിൽ മാത്രമാണ് ജനവാസമുള്ളത്. ബംഗാരം, കദ്മത്ത്, മിനിക്കോയ്, കൽപ്പേനി, കവരത്തി എന്നിവയാണ് ലക്ഷദ്വീപിലെ ഏറ്റവും പ്രശസ്തമായ സ്ഥലങ്ങൾ. ലക്ഷദ്വീപിൽ വിമാനത്താവളം കേന്ദ്ര സർക്കാർ വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എങ്കിലും നിലവിൽ വിമാനമാർഗമുള്ള യാത്രയ്ക്ക് വളരെ പരിമിതികളുണ്ട്. അഗത്തി ദ്വീപിലേക്ക് അലയൻസ് എയർ മാത്രമാണ് എല്ലാ ദിവസവും ഒരു എ ടി വിമാനം കൊച്ചി, ബംഗളൂരു, അഗത്തി എന്നിവിടങ്ങളിൽ സർവീസ് നടത്തുന്നത്. ആഴ്ചയിൽ ആറ് ദിവസവും ഈ സേവനം ലഭ്യമാണ്. വീതി കുറഞ്ഞ വിമാനങ്ങൾക്ക് മാത്രമേ അഗത്തി ദ്വീപിലെ എയർ സ്ട്രിപ്പിൽ ഇറങ്ങാൻ കഴിയൂ എന്ന പ്രശ്നവുമുണ്ട്. ഒന്നിലധികം നഗരങ്ങളിൽ നിന്നുള്ള വൈഡ് ബോഡി വിമാനങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഒരു സമ്പൂർണ്ണ വിമാനത്താവളമായി ഇതിനെ നവീകരിക്കാനാണ് നിലവിലെ സർക്കാർ പദ്ധതി. എന്നാൽ മാലദ്വീപിലേക്ക് അറുപതോളം വിവിധ നഗരങ്ങളിൽ നിന്നും വിമാനയാത്രാ സൗകര്യം ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ ലക്ഷദ്വീപ് മാലദ്വീപ് പോലെ ആക്കണമെങ്കിൽ വിനോദസഞ്ചാരികളുടെ വരവിനായി പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ നിന്നും ഇന്ത്യൻ നഗരങ്ങളിൽ നിന്നും ലക്ഷദ്വീപിലേക്ക് നേരിട്ടുള്ള വിമാനങ്ങളുടെ ഒരു ആഗോള ശൃംഖല ഇന്ത്യ നിർമ്മിക്കേണ്ടതുണ്ട്.
കടൽ മാർഗമാണെങ്കിൽ M V Kavaratti, M V Arabikkadal, M V Lakshadweep കടൽ, M V Lagoons, M V Corals എന്നിങ്ങനെ ആറ് യാത്രാ കപ്പലുകളാണ് ലക്ഷദ്വീപിനും കൊച്ചിക്കുമിടയിൽ സർവീസ് നടത്തുന്നത്. ഏകദേശം പതിനാല് മുതൽ പതിനെട്ട് മണിക്കൂർ വരെയാണ് യാത്രാ സമയം. മറ്റൊരു വിഷയം എന്ന് പറയുന്നത് ലക്ഷദ്വീപിലെ രണ്ട് ദ്വീപുകൾ തമ്മിലുള്ള ദൂരമാണ്. കൂടാതെ ഇവയെ ബന്ധിപ്പിക്കാൻ മതിയായ സൗകര്യങ്ങളുമില്ല. വാർത്തയുടെ നിറം തേടി തനിനിറം.